ഇവരെ രണ്ടുപേരും എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലേ കണ്ടിട്ടുണ്ടാകത്തുള്ളൂ, പിന്നെ കണ്ടിട്ടുണ്ടാവത്തില്ല. ഇവർ നാട്ടിലാണ്. അപ്പോൾ ഇവരെക്കുറിച്ചൊരു ചെറിയ ഷോർട്ട് ഇൻട്രഡക്ഷൻ ചെയ്യാം. ഇൻട്രഡക്ഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ ഒരു വീഡിയോ ഒക്കെ കുറേ പഴയതാണ്. അതുകൊണ്ട് ചിലപ്പോൾ അത്രേ പരിചയം കാണത്തില്ല. അപ്പം ഇൻട്രഡക്ഷൻ ചെയ്യാം.
സോ എൻ്റെ പേര് അവന്തിക. ഞാൻ വന്നിട്ട് ഡിഗ്രി സ്റ്റുഡൻ്റാണ്. കൊല്ലത്താണ് പഠിക്കുന്നത്, ഫാത്തിമയിലാണ് പഠിക്കുന്നത്. I am a BCom student. That's it.
Hello guys, അപ്പോൾ എൻ്റെ പേര് ദക്ഷിത, എല്ലാവർക്കും അറിയാമല്ലോ, ദച്ചൂസ്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് വല്യത്ത്, വല്യം സെൻട്രൽ സ്കൂൾ, കൊല്ലമല്ല, ആ കൊല്ലം സിറ്റി, ബട്ട് എടപ്പള്ളിക്കോട്ട ആ ഭാഗത്തൊക്കെയാണ്. കരുനാഗപ്പള്ളിയായിട്ട് വരും. ഞാൻ എട്ടിലാണ് പഠിക്കുന്നത്.
അവന്തി, അമ്മ ഉണ്ടാക്കുന്ന ഫുഡിനകത്ത് അവന്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
എനിക്കങ്ങനെ അമ്മ ഉണ്ടാക്കുന്ന ഫേവറേറ്റ് ഫുഡ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും ഇഷ്ടമാണ്. എല്ലാ ഫുഡും ഇഷ്ടമാണ്. എനിക്കങ്ങനെ പ്രത്യേകം പ്രത്യേകം ഇന്ന ഫുഡ് അങ്ങനെ എനിക്ക് ഇഷ്ടമൊന്നുമില്ല. ചോട്ടപ്പടിയോ.
എനിക്കങ്ങനെ ഫേവറേറ്റ് ഫുഡായിട്ട് മസാല ദോശ അമ്മ ഉണ്ടാക്കി തരുന്ന ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഇടിയപ്പം ആൻഡ് മുട്ടക്കറി, ഇതൊക്കെയാണ് എനിക്കിഷ്ടം.
അവന്തിക്കും നെച്ചിനും അമ്മ എടുത്തോണ്ട് വരുന്ന ഡ്രസ്സുകളിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. കാര്യം എൻ്റെ എല്ലാ ഫ്രണ്ട്സും പറയും അവന്തിക അമ്മയുടെ കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര നൈസ് ഡ്രസ്സ് സെലക്ഷനാണ് എന്നുള്ളതല്ല. അവിടെ കൊല്ലത്തേക്കുമ്പോഴത്തേക്ക് വേറൊരു ഇത്, അമ്മയുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് വേറൊരു രീതിയാണ് എന്ന് ലൈക്ക് എപ്പോഴും പറയും. സോ എനിക്ക് അമ്മ എടുക്കുന്ന ഡ്രസ്സെല്ലാം ഇഷ്ടമാണ്. ചിലത് ഇഷ്ടപ്പെടത്തില്ല, ബട്ട് കുറേയൊക്കെ എനിക്കിഷ്ടമാണ്.
എനിക്കൊന്നും ചേരത്തില്ല അമ്മ എടുക്കും.
അതാ ഗൈസ്, എനിക്കൊന്നും ചേരത്തില്ല അമ്മ എടുക്കുന്നതൊന്നും.
ഞാൻ അത്രയും നല്ല വണ്ണം വെച്ചിരിക്കുകയാണ്.
ചിലതൊക്കെ ചേരും, മിക്കതും എനിക്ക് ചേരത്തൊന്നുമില്ല. കുറച്ചാൾ കഴിഞ്ഞിട്ടാണ് എല്ലാം ചേരുന്നത്.
ലച്ചുവിനെടുക്കുന്ന ഡ്രസ്സും കൂടെ ഞാനാണ് ഇടുന്നത്.
Very sad. അമ്മ എടുക്കുന്ന ഡ്രസ്സസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Very trendy, very cute, very demure എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും ചേരത്തില്ലാത്തതാണ് കുഴപ്പം. അല്ലാതെ വെച്ചാൽ അടിപൊളിയാ. പിന്നെ അതാ 2 മാസം നിന്ന് കഴിയുമ്പോൾ ഓക്കെ ആവും.
അവന്തി, നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്നതിനകത്ത് അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത ഏതൊക്കെ സ്വഭാവങ്ങളാന്ന് പറഞ്ഞേ?
തുണി വല്ലയിടത്തൊക്കെ വാരി വലിച്ചിടുന്നത്.
പിന്നെ ഈ ടിഷ്യൂസ് ഇടുന്നൊരു സ്വഭാവമുണ്ട് ഈ ചേച്ചിക്ക്. ടിഷ്യൂസ് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുന്നതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. പിന്നെ
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, അവിടെ ഇവിടെ സാധനം കൊണ്ടിടുന്നതെന്ന്.
Dress tissue.
പിന്നെ നല്ല രീതിയിലൊന്നും ഡ്രസ്സ് ചെയ്യാതെ പോകുന്നത്, തുണിയൊന്നും തേക്കാതിടുന്നത് അതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാത്തത്.
പിന്നെന്താ? പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലേ.
മോസ്റ്റ്ലി ക്ലീൻ ആയിട്ടിരിക്കാത്തത്.
അതെ അതെ, മോസ്റ്റ്ലി ക്ലീൻ ആയിട്ടിരിക്കാത്തത് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നൊരു കാര്യമാണ്.
ആ മുറിയൊക്കെ അലങ്കോലമാക്കി ഇട്ടേക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. വെരി ഇതാ, എടുക്കുന്ന സാധനം തിരിച്ചെടുത്ത് വെച്ചില്ല എനിക്ക് ഭ്രാന്താ അമ്മയ്ക്ക്. പിന്നെന്തുവാ?
പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ.
അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തൊക്കെയാണ്? കഴിക്കുന്നത് അല്ലാതെ അല്ലാത്തുള്ള കാര്യങ്ങൾ പറയും.
കഴിക്കുന്നതിൽ എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. കാര്യം അമ്മ അങ്ങനെ എല്ലാ ഫുഡും തിന്നും, അങ്ങനെ അമ്മ കഴിക്കാനൊന്നും ഇരിക്കത്തൊന്നുമല്ല. അല്ലാതൊക്കെ ആണെങ്കിൽ ഇഷ്ടമുള്ളതല്ലേ. അമ്മ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയ്ക്ക് ട്രഡീഷണൽ ആയിട്ട് ഭയങ്കരമായിട്ട് ട്രഡീഷണൽ ആയിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട്, നല്ല മാലയൊക്കെ ഇട്ട്, സാരിയൊക്കെ ഉടുത്ത്.
സാരിയൊക്കെ ഉടുത്ത് അമ്മ പറയുന്നേക്കാം, കല്യാണത്തിനൊക്കെ പോയിട്ട് കുറേ നാളെ അപ്പം ഒരുങ്ങി ഒരു കല്യാണത്തിനൊക്കെ പോകണമെന്ന്.
യെസ് യെസ്, അതാ.
പിന്നെ
പിന്നെ അമ്മയ്ക്ക് ബാഗ്, കണ്ണാടീസൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാനിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്തുവാ?
കമ്മല്.
കമ്മൽ, വലിയ ലോങ് വലിയ കമ്മൽ, ഇത്രയൊക്കെയുള്ള 5.5 കിലോ അങ്ങനത്തെ കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തൊക്കെയാ? പിന്നെ
പിന്നെന്താ, വേറെന്താ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അവന്തി ദച്ചോ, അമ്മ ഒരു പഴഞ്ചൻ അമ്മയാണോ അതോ ഒരു മോഡേൺ അമ്മയാണോ അതോ ഒരു സെമി അമ്മയാണോ? സെമി മീൻസ് മോഡേണും പഴഞ്ചനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണോ?
മിക്സഡാണ്, മിക്സഡാണ്. പല കാര്യം, ചില ചില കാര്യത്തിൽ ഭയങ്കര മോഡാണ്, ചില കാര്യത്തിൽ ഭയങ്കര ആ അത് തന്നെ.
അതന്നെ, സെമി സെമി സെമേ.
അങ്ങനെയൊക്കെ ചോദിച്ചാ അമ്മ ഈ ഭക്തിയുടെ ഒക്കെ കാര്യത്തിൽ അമ്മ ഫ്രണ്ടിലാ. ഈ ഡ്രസ്സിങ്ങിലൊക്കെ ഭക്തി ഈ ഇത് എന്താ പഴഞ്ചനല്ല, എന്തോ പറയുന്നൊരു മേ
അവളെന്തോ പറഞ്ഞെന്ന് അവൾക്കേ അറിയത്തുള്ളൂ, എനിക്ക് അറിഞ്ഞൂടാ ഒറിജിനൽ.
അതാ. അപ്പൊ ഡ്രസ്സിങ്ങിലൊക്കെ ഇപ്പോഴത്തെ മോഡേൺ ഇതാണ്. ഭക്തിയിൽ അമ്മ ഇച്ചിരി ഇതാണ്. അപ്പോൾ സെമി മിക്സഡ് ആണ്. വേറെ വേറെ എന്തൊക്കെയാണ് എക്സാമ്പിൾസ്?
എന്തൊരു എക്സാമ്പിൾ വേണ്ട.
നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ചോദിച്ചത്.
അമ്മ ഞങ്ങളുടെ രണ്ടുപേരും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്താ ഒരു അമ്മ എന്നുള്ളതിലും കുറേ കൂടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് അമ്മ ബിഹേവ് ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരുടെ അടുത്തും. അതാ
എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു എൻ്റെ ഒരു റോൾ മോഡലാണ്. എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അമ്മ. പിന്നെ പിന്നെ ഇത്രയൊക്കെ ഉള്ളു, ഇത്രയൊക്കെ ഉള്ളു.
അവന്തി, നീ ഒരു 18 വയസ്സുള്ളൊരു കുട്ടിയാണ്, അതായത് ഡിഗ്രി സ്റ്റുഡൻറ്റ്. അപ്പം ആ ഒരു നിലയിൽ ഒരു ഇപ്പോഴത്തെ അമ്മമാർ ആ ഒരു ടൈമിൽ ബിഹേവ് ചെയ്യുന്ന കണക്കാണോ ഞാൻ ബിഹേവ് ചെയ്യുന്നത്, അതോ എന്താണ് കുറച്ചും കൂടെ മനസ്സിലാക്കുന്നൊരു ഇതാണോ എന്ന് പറഞ്ഞാൽ മതി.
ഓഫ് കോഴ്സ് കുറച്ചും കൂടെ മനസ്സിലാക്കുന്ന രീതിയാണ്. എന്താ അമ്മ ഇങ്ങനെ പഴയ മോഡൽ ടൈപ്സ് അമ്മയൊന്നല്ല. പിന്നെന്താ അമ്മയ്ക്ക് ഞാൻ അമ്മയുടെ അടുത്ത് എല്ലാ കാര്യവും പറയാറുണ്ട്. അമ്മയ്ക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബോയ് ഫ്രണ്ട്സിനെ പറ്റിയൊക്കെ അറിയാം, എല്ലാം അറിയാം. ഞാൻ ചെന്ന് പറയാറുണ്ട്. അമ്മ ഇങ്ങനെ എന്താ എല്ലാം ഇങ്ങോട്ട് ചിരിച്ച് ആ ഒരു ഇതിലെടുക്കത്തേ ഉള്ളൂ. പക്ഷെ ചില അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിൽ വിളിച്ച് പറഞ്ഞ് സീനൊക്കെ ആക്കി കൊടുക്കും. പക്ഷെ അമ്മ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സായിട്ടെല്ലാം കമ്പനിയുണ്ട്, എല്ലാവരും ഇൻസ്റ്റയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, അതും കൂടെ പറയണം.
ആ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ബോയ്സിൻ്റെ അടുത്താണെങ്കിലും ഗേൾസിൻ്റെ അടുത്താണെങ്കിലും എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ കമ്പനി ആവാൻ പറ്റേ. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം, എല്ലാത്തിനും ഒരു ബൗണ്ടറി വേണം എന്നുള്ളത്.
ഞാൻ
എനിക്ക് അത്രയും ഫ്രണ്ട്സ് ഇല്ല.
അതാണ്, എനിക്ക് അത്രയ്ക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ല. ലൈക്ക് ചേച്ചിക്ക് കുറേ പേരെയൊക്കെ അറിയാം. ഞാൻ മോർ ഇൻട്രോവേർട്ടഡ് ആണ്. അങ്ങനെ
അങ്ങനൊന്നുമില്ല. എന്നെപ്പറ്റി എല്ലാവരും വിചാരിച്ച് വെച്ചേക്കുന്നത് ഞാൻ ഭയങ്കര ജാടയാന്ന്.
അത് ആ ലുക്കിൽ അങ്ങനെ ചെറുതായിട്ടുണ്ട്, അല്ലാതെ പാവ.
എനിക്ക് ക്ലാസ്സിലെ കുറച്ച് പേരായിട്ട് അങ്ങനെ അറിയാവുന്നതേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ തോനെ ഫ്രണ്ട്സൊന്നും ഇല്ല. അവരെയൊക്കെ അമ്മയ്ക്കും അറിയാം, അമ്മയ്ക്ക് തിരിച്ചും അറിയാം, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അങ്ങനെയൊക്കെ തന്നെ.
നിങ്ങളുടെ ഹോബീസ് പറ. അവന്തിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഹോബീസ് ഒന്നുമില്ല, ഉറക്കമാണ് എൻ്റെ ഫേവറേറ്റ്.
അതെ അതെ അതെ, ഉറങ്ങും, ഫോൺ ഫോൺ നോക്കും. എന്നാലും ഇപ്പം ഭയങ്കര കുറവാണ് ഫോൺ നോക്കുന്നത്. അതെ, ഉറക്കമാണ്. ഞാൻ കോളേജിൽ നിന്നൊക്കെ പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങും. 9 മണിയാകുമ്പോഴത്തേക്ക് എണീക്കും. എന്നിട്ട് ഫുഡൊക്കെ കഴിക്കും, വീണ്ടും കിടന്നുറങ്ങും.
എൻ്റെ ഹോബീസ് ഞാൻ പാടും, ഇടയ്ക്ക് മാത്രം പാടും, ഡാൻസ് കളിക്കും. പിന്നെ കുറേ നാൾക്ക് മുമ്പേ വായനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ബുക്കില്ലാത്തതുകൊണ്ട് അങ്ങനെ വായന സ്റ്റോപ്പിംഗ് ആണ്. ഇടയ്ക്കൊക്കെ വായിക്കും എന്നാലും. ബുജി പഠിപ്പിയൊന്നുമല്ല,
ചെറിയൊരു പഠിപ്പിക്കും കൂടെ. ക്ലാസ്സിലെ ഫസ്റ്റ് ടോപ്പായിരുന്നു വരെ.
അത് ഇത്തവണ മാത്രമേ ഉള്ളൂ.
അവന്തി, ദച്ചു, ഏറ്റവും കൂടുതൽ അമ്മേനെ മിസ് ചെയ്യുന്നത് എപ്പോഴാണ്?
അമ്മേനെ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് കോളേജിൽ പോകുമ്പോഴാണ്. സത്യം പറഞ്ഞാൽ കോളേജിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ ഉച്ചയ്ക്കൊക്കെ എല്ലാവരും അമ്മ കൊടുത്തിട്ട് ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര വിഷമം വരും.
ആ വിഷമം വരുമ്പം ഒരു വിളിയുണ്ട്, അമ്മ എനിക്ക് വിശക്കുന്നു, ഞാൻ ബിരിയാണി കഴിച്ചോട്ടെ, ഞാൻ മന്തി വാങ്ങിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊന്ന് പൈസ ഇട്ട് തരുമോ? ഇതാണ് അമ്മ വിശപ്പ് വരുമ്പോഴത്തേന് അമ്മ ഓർക്കുമ്പം ഇടുന്നൊരു മെസ്സേജാണ്.
അങ്ങനൊന്നുമില്ല, ഞാൻ എപ്പോഴൊന്നും ചോദിക്കത്തൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ചോദിക്കാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഗേൾസ് എല്ലാവരും ഇങ്ങനെ അമ്മയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ പറയും, അമ്മ കൂടെ ഉണ്ടായിരുന്ന ടൈമിലുള്ള എല്ലാം പറയും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് അമ്മയായിട്ട് പോകുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഭയങ്കര വിഷമം വരും. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും അമ്മേനെ. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കും, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ കൂടെ നിന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും.
എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് ഇപ്പം ആലോചിക്കുമ്പോഴാണ്, ഈ കൊച്ചിലെയൊക്കെ ഈ അവരുടെ അമ്മമാരവരെ ഒരുക്കി വിടത്തില്ലേ, കൊച്ചുള്ള സമയത്ത് ഈ തലേ തെങ്ങൊക്കെ വെച്ച് കെട്ടിക്കൊടുത്ത് വിടത്തില്ലയോ, അപ്പോഴൊക്കെ എനിക്ക് ചെയ്ത് തരാത്തതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ആലോചിക്കുമ്പോൾ അന്നൊന്നും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പണ്ട് മുതലേ ഞാൻ സ്വന്തമായിട്ടാണ് അങ്ങനെ ഒരുങ്ങിയൊക്കെ പോയിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചേച്ചി പറയുന്ന പോലെ അവരവരുടെ ഫ്രണ്ട്സ് ഇങ്ങനെ അവരുടെ അമ്മേനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തുവാ അവരുടെ അമ്മമാർ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം വരും. അപ്പോൾ ആലോചിക്കും, ഓ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലോ എനിക്കിങ്ങനെ കിട്ടിയേനേന്നൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ആലോചന വരും. അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ തന്നെ.
അതിന് ഈ ഒരു മിസ്സിങ്ങിൻ്റെ എല്ലാം കൂടെ തീർക്കാനായിട്ട് അമ്മ നാട്ടിൽ വരുമ്പോഴത്തേക്ക് എവറിത്തിങ്, സത്യം എവറിത്തിങ് ചെയ്തു തരാറുണ്ട്. എന്താ പറയുന്നത്, ഞാൻ +2 പഠിക്കുന്ന ടൈമിൽ മോർണിംഗ് ഞാൻ പോവായിരുന്നു. അപ്പം രാവിലത്തെ ഫുഡ്, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേറൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് കഴിക്കാൻ ഫുഡ്, പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കഴിക്കാൻ ഫുഡ് എല്ലാം തന്നിട്ട് ആ ഒരു രീതിയിലായിരുന്നു അമ്മ നാട്ടിലുള്ളപ്പോൾ ചെയ്തു തരുന്നത്. പിന്നെ അമ്മ നാട്ടിൽ വരുമ്പോൾ തെച്ചു അങ്ങനെ സ്കൂളിൽ പോയിട്ടില്ല, അതുകൊണ്ട് തെച്ചുവിനത് പറയാൻ ഒക്കത്തില്ലേ.
അതാ ഞാൻ സൂയിച്ച് വീട്ടിലിരിക്കും അമ്മയുടെ കൂടെ. അമ്മ പറയുന്നതെല്ലാം ഉണ്ടാക്കി തരും. അടിപൊളിയാ ചില സമയത്ത്, എൻ്റെ പൊന്നോ. ഓക്കെ.
പിന്നെ അമ്മ നാട്ടിൽ വരുമ്പോഴത്തേക്ക് രാത്രി നൈറ്റ് കിടക്കുന്നതിന് മുന്നേ രാവിലെ എന്തുണ്ടാക്കും, ഞങ്ങൾ എന്ത് പറയുന്നോ എൻ്റെ കൊച്ചത് ഉണ്ടാക്കി തരും. എന്താണ് ലൈക്ക് എന്ത് സാധനമാണെങ്കിലും അതുണ്ടാക്കി തരും.
ആ, അമ്മ രാത്രി ഒന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ നാളെ എന്തോ
പറഞ്ഞോ. ആ, ഞങ്ങൾ പറയും അമ്മ എന്തേലും ഉണ്ടാക്കിയേക്കോ, അപ്പം അമ്മ പറയും ഇല്ല പറ പറ പറയുന്നുണ്ടാക്കാം എന്ന് പറയും.
ചോദിച്ച് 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 എന്തെങ്കിലുമൊക്കെ അങ്ങനെ എടുപ്പിക്കും.
യാ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക. നമുക്കൊരു നീണ്ട Q&A പിന്നെ ചെയ്യാം.